വെള്ളാങ്ങല്ലൂർ ഗ്രാമപഞ്ചായത്ത് കുടുംബശ്രീയിൽ വ്യാപക അഴിമതിയെന്ന പരാതി. യുഡിഎഫ് അംഗങ്ങളാണ് പരാതിയുമായി രംഗത്ത് വന്നിട്ടുള്ളത്. സംഭവത്തിൽ സമഗ്രമായ അന്വേഷണം വേണമെന്ന് യുഡിഎഫ് പാർലമെന്ററി പാർട്ടി യോഗം ആവശ്യപ്പെട്ടു. വെള്ളാങ്ങല്ലൂർ ഗ്രാമപഞ്ചായത്ത് കുടുംബശ്രീ മുൻ അക്കൗണ്ടന്റ് സിപിഎം സഹചാരിയായ ദിവ്യ പ്രസാദ് കുടുംബശ്രീ സ്റ്റേറ്റ് മിഷന്റെ നേതൃത്വത്തിലുള്ള അന്വേഷണത്തിൽ സസ്പെൻഡ് ചെയ്യപ്പെട്ടതോടെയാണ് പരാതിയുമായി യുഡിഎഫ് രംഗത്ത് വന്നിട്ടുള്ളത്. 2023-ലെ ഓണച്ചന്തയുമായി ബന്ധപ്പെട്ട കണക്കുകളിൽ കൃത്രിമം കാണിക്കുകയും പൊതുപണം വലിയ സംഖ്യ കൈവശപ്പെടുത്തുകയും ചെയ്തതാണ് ഇവർക്കെതിരെയുള്ള കുറ്റം. ഓണച്ചന്ത സംഘാടക സമിതി വരവ് ചെലവ് കണക്കുകൾ അവതരിപ്പിച്ച് 9 മാസത്തിനു ശേഷം സർക്കാർ ഉത്തരവ് പ്രകാരമുള്ള 1 ലക്ഷം രൂപ ഇവർ കൈപ്പറ്റിയതിനെതിരെ പഞ്ചായത്ത് ഭരണസമിതി യോഗത്തിൽ യുഡിഎഫ് മെമ്പർമാർ പ്രതിഷേധിച്ചിരുന്നു. അടിക്കടി പഞ്ചായത്തിലെ എൽഡിഎഫ് ഭരണസമിതി നടത്തുന്ന അഴിമതികൾ പുറത്തുവരികയാണ്. മുൻപ് ഗ്രാമപഞ്ചായത്ത് ഉദ്യോഗസ്ഥർക്കെതിരെയും സമാനമായ അഴിമതി ആരോപണം ഉണ്ടായിരുന്നു. വിഷയത്തിൽ സമഗ്രമായ അന്വേഷണം വേണമെന്ന് യുഡിഎഫ് പാർലമെന്ററി പാർട്ടി യോഗം ആവശ്യപ്പെട്ടു. MEDIA TIME, Vellangallur.